Elon മസ്കിന്റെ സ്വപ്ന പദ്ധതിയായ സ്പേസ് എക്സ് സ്റ്റാർഷിപ്പായ പ്രോട്ടോടൈപ്പ് വിക്ഷേപിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തകർന്നു വീണു. വ്യാഴാഴ്ച ടെക്സസിൽ നിന്നായിരുന്നു വിക്ഷേപണം നടത്തിയത്. റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ പതിക്കാതിരിക്കാനായി മെക്സിക്കോ ഉൾക്കടലിന് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾ വഴിമാറിയാണ് സഞ്ചരിച്ചത്. സ്പേസ് എക്സിന്റെ ഏഴാമത്തെ സ്റ്റാർഷിപ്പ് പരീക്ഷണമായിരുന്നു ഇത്.
Just like this silver flare coming back to the once again, we are standing by for attempting to catch the booster at the tower.
Ship Raptor chamber pressure is nominal.
This would be the second tower catch.
Booster landing burn start.
Landing burn. Seeing 13 engines.
Booster now hovering as it aligns with the tower for catch.
Booster coming in. Get ready for that boom, Kate.
Down to 3 engines.
Booster landing burn shutdown.
Mechazilla has caught the booster.
South ടെക്സസിലെ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് പ്രാദേശിക സമയം 5:38-നാണ് ലോഞ്ച് ചെയ്തത്. 8 മിനിറ്റിന് ശേഷം സ്പേസ് എക്സ് മിഷൻ കൺട്രോളിന് സ്റ്റാർഷിപ്പുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുകയായിരുന്നു. ദൗത്യം പരാജയപ്പെട്ടതായി സ്പേസ് എക്സ് കമ്മ്യൂണിക്കേഷൻ മാനേജർ സ്ഥിരീകരിച്ചു. സ്റ്റാർഷിപ്പിന്റെ സൂപ്പർ ഹെവി ബൂസ്റ്ററിൽ നിന്ന് വിട്ടുമാറിയ അപ്പർ സ്റ്റേജാണ് പൊട്ടിത്തെറിച്ചത്. അതേസമയം ബൂസ്റ്റർ വിജയകരമായി താഴേക്കെത്തുകയും ലോഞ്ചിംഗ് പാഡിലെ കൂറ്റൻ യന്ത്രക്കൈകൾ അതിനെ സുരക്ഷിതമായി പിടിച്ചെടുക്കുകയും ചെയ്തു. ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച് പുനരുപയോഗിക്കാവുന്ന ബൂസ്റ്ററുകളാണ് സ്റ്റാർഷിപ്പിന്റെ പ്രത്യേകത. ആ ഘട്ടം വിജയിച്ചുവെങ്കിലും എഞ്ചിൻ ഫ്ലയർ ഫ്ലോറിന് മുകളിലത്തെ ഭാഗത്ത് ഓക്സിജൻ അല്ലെങ്കിൽ ഇന്ധന ചോർച്ചകൾ വന്നതോടെ കൂടുതൽ സമ്മർദ്ദം രൂപപ്പെട്ട് ഫസ്റ്റ് സ്റ്റേജ് ഭാഗം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഉയർന്ന ഘട്ടങ്ങളിൽ സ്റ്റാർഷിപ്പ് നേരത്തെയും പരാജയപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു ഇത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലൂടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിക്കുമ്പോഴായിരുന്നു അപകടം. വിജയം അനിശ്ചിതത്വത്തിലാണ്, പക്ഷെ വിനോദം ഉറപ്പാണ് എന്നായിരുന്നു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ഇലോൺ മസ്ക് എക്സിൽ കുറിച്ചത്. മുൻ പതിപ്പുകളേക്കാൾ 2 മീറ്റർ ഉയരമുള്ളതായിരുന്നു പുതിയ Starship.
Hurry, get a picture!
That's something burning up in the atmosphere.
Ready?
Good, it's about to fall on top of us.
See it. Guys, oh my gosh! What is this? Are we gonna fucking die? Look, look up at me, Melissa. Right there, right here, right here. Shane, what is that?
That's something burning up in the atmosphere is what that is.
That's crazy. I've never seen anything like that in my life.
Oh my god, oh my god. I gotta FaceTime one of my
That is 100% something burning up in the atmosphere.
That's wild, man.
Space junk or something.
Never seen.
That was the coolest shit I've ever seen in my life.
Yeah.
That was awesome, man.
Look at the sky now. What the? Get pictures of that. Get pictures. I am. I'm getting lots.
Someone's got to be down here to tell us what. No, look, they're just as stunned. Oh my.
ടെക്സസിൽ നിന്ന് വിക്ഷേപിച്ച് ഒരു മണിക്കൂറിനു ശേഷം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിയന്ത്രിതമായി തിരിച്ചിറക്കാനായിരുന്നു പദ്ധതി. മനുഷ്യരെയും സാധനങ്ങളെയും ചൊവ്വയിലേക്ക് വിടാനും ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹങ്ങളെ വിന്യസിക്കാനും കഴിയുന്ന റോക്കറ്റ് നിർമ്മിക്കാനുള്ള മസ്കിന്റെ പദ്ധതിയുടെ ഭാഗമാണ് സ്റ്റാർഷിപ്പ്. News desk Magnavision.